നമസ്കാരം, Malayali Vartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കളിച്ച് കളിച്ച് sfi എന്ന പേരിൽ എന്ത് പോക്കൃത്തനവും കാണിക്കാമെന്നുള്ള ആ ഒരു ബോധം അതങ്ങ് മാറ്റിക്കൊടുക്കാൻ തന്നെയാണ് ഗവർണറുടെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് കാരണം കാണിക്കൽ നോട്ടീസ് അടക്കം വിശദീകരണം അടക്കം ചോദിച്ച മണിക്കൂറുകൾക്കകം തന്നെ പോലീസ് ഈ സമരപ്പന്തൽ അടക്കമുള്ളവ പറിച്ചു നീക്കിക്കളഞ്ഞത്. എന്തായാലും കഴിഞ്ഞ ദിവസം ആർഷയടക്കം അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷമാണ് സർവകലാശാലയുടെ മുന്നിൽ നടന്നത്. arlekar അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവ വികാസങ്ങളൊക്കെ തന്നെ അരങ്ങേറിയത്. സർവകലാശാല സ്റ്റുഡൻസ് യൂണിയനെ ആ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാത്ത VCയുടെ നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു പന്തൽ കെട്ടി സമരം നടന്നിരുന്നത്. എന്നാൽ പന്തലും സമരവും ഒക്കെ തന്നെ പാതി വഴിയിൽ വെച്ച് അവസാനിപ്പിച്ചോടേണ്ട ഗതിയിലേക്ക് SFIക്ക് എത്തേണ്ടി വന്നു. സർവകലാശാലയുടെ പ്രധാന കവാടം sfi ഉപരോധിച്ചിരുന്നു. സമരക്കാരെ ഒഴിവാക്കി പന്തൽ പൊളിച്ചു മാറ്റാൻ രജിസ്ട്രാർ പോലീസിന് കത്ത് നൽകിയതിന് പിന്നാലെയായിരുന്നു പോലീസിന്റെ നടപടി. അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം sfi പ്രവർത്തകർ പ്രതിഷേധിച്ചു. നിലത്ത് വീണ പോലീസിനും സമരക്കാർക്കും പരിക്കേറ്റിരുന്നു. പോലീസ് വാഹനത്തിന് മുന്നിൽ കിടന്ന് പ്രതിഷേധിച്ചവരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസ് വാഹനത്തിന് മുകളിൽ കയറി sfi സംസ്ഥാന കമ്മിറ്റി അംഗം നന്ദു പ്രതിഷേധമാണ് അറിയിച്ചിരുന്നത്. sfi സംസ്ഥാന കമ്മിറ്റി അംഗം പ്രതിഷേധം അറിയിച്ചു. എന്നാൽ ഈ അംഗത്തെയും മുകളിലിരുത്തി തന്നെയാണ് ഈ വണ്ടി മുന്നോട്ട് നീങ്ങിയത്. പോലീസ് വാഹനം പുറത്തു പോകാൻ അനുവദിക്കാതെ ഗേറ്റ് അടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗേറ്റ് അടയ്ക്കുകയും പോലീസ് വാഹനത്തിന് മുന്നിൽ നിന്ന് പ്രതിഷേധിച്ചവരെയും ഒക്കെ തന്നെ അടിച്ചോട്ടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കാണാനൊക്കെ അങ്ങനെ തോന്നിയെങ്കിലും പോലീസും SFIയും ഒറ്റക്കെട്ടാണ് എന്നുള്ള പരക്കെ ആക്ഷേപം ശക്തമാണ്. ആർഷോയെ മോനെ പോട്ടട വാട എന്നുള്ള രീതിയിൽ മുമ്പ് ഗവർണറിന്റെ രാജ്ഭവന് മുന്നിൽ നടത്തിയ സമരത്തിൽ പോലീസ് നടത്തിയ നീക്കങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപമായി മാറിയിരുന്നു. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ എങ്ങനെയാണോ SFIയോട് പെരുമാറിയത് അല്ലെങ്കിൽ SFIയോ നേരിട്ടിരുന്നത് അതേ രീതിയിലൂടെ തന്നെയാണ് ആർലേക്കറിന്റെ നീക്കം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം SFIയുമായോ അല്ലെങ്കിൽ സർക്കാരുമായോ അനുരഞ്ജനമാണോ അതോ യുദ്ധമാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഏകദേശം ഉത്തരം ഇപ്പോൾ തന്നെ ആയിരിക്കുകയാണ്. രണ്ട് വിഷയങ്ങളാണ് ഇപ്പോൾ ഗവർണറും സംസ്ഥാന സർക്കാരുമായി മുഖാമുഖത്ത് നിൽക്കുന്നത്. ഒന്ന് ഈ SFIയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. മറ്റൊന്ന് കാർണവർ വധക്കേസുമായി ബന്ധപ്പെട്ട പ്രതിയെ പുറത്തിറക്കാനുള്ള മന്ത്രിസഭയുടെ അനുമതിക്ക് ഗവർണർ ഒപ്പിടേണ്ടതുണ്ട്. ആ ഒരു തീരുമാനം വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അങ്ങനെ രണ്ട് വിഷയങ്ങൾ ഗവർണറുടെ മുന്നിൽ നിൽക്കുകയാണ് ഈ സർക്കാരുമായി ബന്ധപ്പെട്ട. കൃത്യമായ നിലപാട് തന്നെയാണ് ഈ വിഷയങ്ങളിൽ. ഒന്നാമത്തെ വിഷയം sfi VCയുടെ ചേംബറിലടക്കം കയറി നടത്തിയ പ്രതിഷേധം, അതിന് കൃത്യമായി തന്നെ ഗവർണർ വിശദീകരണം തേടിയിട്ടുണ്ട്. അതിനുശേഷം പോലീസ് എന്തുകൊണ്ട് ഈ സമരപ്പന്തലടക്കം അഴിച്ചു നീക്കിയില്ല എന്ന ചോദ്യങ്ങളടക്കമുള്ളവ ഗവർണർ ചോദിച്ചിരുന്നു. പിന്നാലെയാണ് ആർഷയുടെ നേതൃത്വത്തിൽ നടന്ന സമരം പൂർണ്ണമായും നീക്കാനും ആർഷയടക്കം അറസ്റ്റ് ചെയ്ത നീക്കാനും ഒക്കെ തന്നെ പോലീസ് ശ്രമിച്ചത്. എന്തായാലും സമരപ്പന്തൽ പൊളിച്ചു നീക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഏതായാലും കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിനെതിരെ SFI പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു വന്നത്. പ്രതിഷേധക്കാർ VCയെ മോഹൻ ഭഗവതിനോട് ഉപമിച്ച് ബാനർ ഉയർത്തിയിരുന്നു. VCയെ കാണാനില്ല എന്നും SFI പ്രവർത്തകർ പരിഹസിച്ചിരുന്നു. എന്തായാലും ഈ ഘട്ടത്തിലാണ് വലിയ രീതിയിലുള്ള സംഘർഷം നടന്നത്. ഇനി രണ്ടാമത്തെ വിഷയം, അതായത് ഗവർണറിന്റെ മുന്നിലുള്ള സർക്കാരുമായി ഗവർണർ ഏറ്റുമുട്ടാൻ സാധ്യതയുള്ള രണ്ടാമത്തെ വിഷയം ഏതാണെന്ന് നോക്കിയാൽ, കാർണവർ വധക്കേസിൽ ജീവപര്യന്തം അനുഭവിക്കുന്ന ഷെറിനെ ശിക്ഷാ ഇളവ് നൽകി ജയിലിൽ മോചിപ്പിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ ഗവർണർ എന്ത് നിലപാടെടുക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ മന്ത്രിസഭാ തീരുമാനമാണ് ഇതുവരെ രാജ്ഭവനിൽ എത്തിച്ചിട്ടില്ലാത്തത്. നല്ല നടപ്പും വനിതയാണ് എന്നതും പരിഗണിച്ചാണ് ഷെറിനെ മോചിപ്പിക്കാനുള്ള തീരുമാനം വരുന്നത്. അതേസമയം 25 വർഷമായി ശിക്ഷ അനുഭവിക്കുന്നവരും രോഗികളുമായ സ്ത്രീകളുടെ മോചനത്തിൽ സർക്കാർ ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല. മന്ത്രിസഭാ തീരുമാനം അംഗീകരിക്കരുത് എന്ന് രമേശ് ചെന്നിത്തല ഗവർണർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. തടവുകാരെ ശിക്ഷാ ഇളവ് നൽകി മോചിപ്പിക്കാനുള്ള മന്ത്രിസഭയുടെ ശുപാർശയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാമെങ്കിലും തള്ളിക്കളയുവാനോ അനന്തമായി തടഞ്ഞുവെക്കുവാനോ ഗവർണർക്ക് കഴിയുകയില്ല. 14 വർഷം തടവ് ശിക്ഷ ജീവപര്യന്തം തടവുകാരെ നല്ല നടപ്പ് പരിഗണിച്ച് ജയിലിൽ മോചിതരാക്കുന്നുണ്ടെന്നും ഗവർണറുടെ തീരുമാനം വൈകുന്നത് മോചനത്തിന് മതിയായ കാരണമാണ് എന്നും രാജീവ് ഗാന്ധി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പേരറിവാളൻ കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാവണം ഗവർണർ പ്രവർത്തിക്കേണ്ടത് എന്നും സ്വന്തം താൽപര്യമല്ല നടപ്പാക്കേണ്ടത് എന്നും ഈ കേസിൽ സുപ്രീം കോടതി ഉത്തരവുണ്ട്. 20 വർഷത്തിലേറെയായി ജയിലിൽ കഴിയുന്ന ജീവപര്യന്തം തടവുകാരൻ മണിച്ചനെ വിട്ടയക്കാനുള്ള ഹർജിയിൽ പേരറിവാളൻ കേസിലെ ഉത്തരവ് കണക്കിലെടുത്ത നടപടിയെടുക്കാൻ ഗവർണർക്ക് സുപ്രീം കോടതി ഉത്തരവ് നൽകുകയും ചെയ്തതോടുകൂടിയാണ് ഗവർണറുടെ അധികാരത്തിന് മേൽ മന്ത്രിസഭയുടെ തീരുമാനം നിലനിൽക്കുമെന്ന ഉറപ്പായത്. സർക്കാരിന്റെ ശുപാർശ വെച്ച് താമസിപ്പിക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്നും ഗവർണർ സംസ്ഥാന സർക്കാരിന്റെ സംക്ഷിപ്ത രൂപം മാത്രമാണ് എന്നുമാണ് അന്ന് സുപ്രീം കോടതി പേരറിവാളൻ കേസിൽ പറഞ്ഞത്. ഗവർണർ തീരുമാനം വൈകിപ്പിച്ചാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാം. തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിന്റെ ശുപാർശ ഗവർണർ മാനിക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിന്റെ കാതൽ. കാർണവർ വധക്കേസിലെ ഷെറിനെ മോചിപ്പിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിന് അടിസ്ഥാനമായ പോലീസ് പ്രൊബേഷൻ ജയിൽ റിപ്പോർട്ടുകളിൽ ഗവർണർക്ക് സർക്കാരിനോട് സംശയങ്ങൾ ഉന്നയിക്കാമെങ്കിലും ശുപാർശ തള്ളാൻ ഗവർണറിന് കഴിയുകയില്ല. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി വൃദ്ധർ, വനിതകൾ, ശാരീരിക വൈകല്യമുള്ളവർ, ഗുരുതര രോഗികൾ എന്നിവരെ പ്രത്യേക ഇളവ് നൽകി വിട്ടയക്കാനാണ് കേന്ദ്ര നിർദ്ദേശം. 55 വയസ്സിന് മുകളിലുള്ള വനിതകൾ, ട്രാൻസ്ജെൻഡറുകൾ, 60 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ എന്നിവർ ശിക്ഷയുടെ പകുതി കാലാവധിയും ഗുരുതര രോഗം ബാധിച്ചവർ ശിക്ഷയുടെ 2/3 കാലാവധിയും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ മോചിപ്പിക്കും. കൂട്ടക്കൊല, സ്ത്രീധനക്കൊല, മാനഭംഗം, മനുഷ്യക്കടത്ത്, കുട്ടികളെ പീഡിപ്പിക്കൽ, കള്ളനോട്ട്, മയക്കുമരുന്ന്, വിദേശ നാണ്യ വിനിമയ കേസുകളിലെ തടവുകാർക്ക് ഇളവില്ല.
മുൻപും ഗവർണർമാർ സർക്കാരിന്റെ ശുപാർശകൾ തള്ളുകയോ തീരുമാനമെടുക്കാതെ ഫയൽ പിടിച്ചുവെക്കുകയോ ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ 150-ാം ജയന്തിക്ക് 36 പേരെ മോചിപ്പിക്കണമെന്ന ശുപാർശ ഗവർണറായിരുന്ന പി സദാശിവം തള്ളിയിരുന്നു. മോചിപ്പിക്കപ്പെടേണ്ടവർ പ്രതികളായ കേസുകളിലെ ഇരകളുടെ കുടുംബങ്ങളുടെ അഭിപ്രായം അറിയണമെന്നായിരുന്നു സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് കൂടിയായ സദാശിവത്തിന്റെ നിലപാട്. കേരളപ്പിറവിയുടെ വജ്ര ജൂബിലി പ്രമാണിച്ച് 1850 തടവുകാരുടെ ശിക്ഷ ഇളവിനുള്ള ശുപാർശയും പി സദാശിവം മടക്കി അയച്ചിരുന്നു. വാടക കൊലയാളികളെയും സ്ത്രീധന പീഡകരെയും ഒഴിവാക്കി 739 പേരുടെ പട്ടിക സർക്കാർ നൽകിയെങ്കിലും അദ്ദേഹം ഒപ്പിട്ടിരുന്നില്ല. രണ്ടാമതും ശുപാർശ ചെയ്താൽ അംഗീകരിക്കേണ്ടി വരും. സ്വന്തം താൽപര്യമല്ല, മന്ത്രിസഭയുടെ ശുപാർശയാണ് ഗവർണർ നടപ്പാക്കേണ്ടതെന്ന് പേരറിവാളൻ കേസിൽ സുപ്രീംകോടതി ഉത്തരവുള്ളതിനാൽ തന്നെ ഭരണഘടനയുടെ 161-ാം അനുച്ഛേദ പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ച് മോചനത്തിന് മന്ത്രിസഭ നൽകിയ ശുപാർശ അതേപടി അംഗീകരിക്കുക. മോചിപ്പിക്കേണ്ട തടവുകാരിയെ ശിക്ഷിച്ച ഉത്തരവുകളടക്കം പരിശോധിക്കേണ്ടതുണ്ടെന്നും വിശദമായ നിയമപരിശോധന വേണമെന്നും ചൂണ്ടിക്കാട്ടി ശുപാർശ മടക്കാം. അല്ലെങ്കിൽ സ്വന്തം നിലയിൽ നിയമോപദേശം തേടാം. പരാതികളിൽ വസ്തുതാ പരിശോധന നടത്താം. ഉദ്യോഗസ്ഥരെ വിളിച്ചുവരുത്തി വിശദീകരണവും തേടാം. പക്ഷേ രണ്ടാമതും മന്ത്രിസഭ ഇതേ ശുപാർശ നൽകിയാലേ പറ്റൂ. സുപ്രീംകോടതി ഉത്തരവിലുള്ളതിനാൽ തന്നെ അനിശ്ചിതമായി പിടിച്ചുവെക്കാനാവില്ല. തടവുകാരുടെ ശിക്ഷ ഇളവ് നൽകാൻ ഗവർണർക്ക് ശുപാർശ ചെയ്യാനുള്ള അധികാരം മുഖ്യമന്ത്രിക്ക് പകരം മന്ത്രിസഭയ്ക്ക് നൽകി അടുത്തിടെ കാര്യനിർവഹണ ചട്ട ഭേദഗതി വരുത്തിയിരുന്നു. എന്തായാലും മന്ത്രിസഭ അറിയാതെയുള്ള ശുപാർശ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഗവർണറുടെ അധികാരം വെച്ച് അല്ലെങ്കിൽ പരിധികൾ വെച്ച് ഗവർണറിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും അതെല്ലാം തന്നെ കൃത്യമായി നിർവഹിക്കുന്ന ആളാണ് arlekar എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കൃത്യമായി നേരെ വാ നേരെ പോ സ്റ്റൈലിൽ arlekar എന്നും മുന്നിൽ തന്നെ എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് ഗവർണറായി വരുമ്പോൾ തന്നെ നമ്മൾ കേട്ട പല വാർത്തകളും. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന SFIയുടെ സമരങ്ങൾ ഗവർണറിന്റെ ഇടപെടലോടുകൂടി തന്നെ എല്ലാം പൂർണ്ണമായി മാറിയിരുന്നു. രണ്ടാമത്തെ വിഷയം മന്ത്രിസഭയുടെ ഈ തീരുമാനത്തിന്മേൽ ഗവർണർ എടുക്കുന്ന നടപടി, നിലപാട് എന്താണ് എന്നുള്ളതാണ് അറിയേണ്ടത്. വീണ്ടും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പുതിയ ഗവർണറും പഴയ മന്ത്രിസഭയും കടക്കുമോ എന്ന് കണ്ടറിയാം.